കയറ്റി വെക്കണം. അപ്പം ബിയറിങ് വെക്കുന്ന സമയത്ത് ജാക്കിൽ അത് സ്റ്റാൻഡ് ബൈ ആയതിനു ശേഷം ജാക്ക് കയറ്റി വെക്കും. ആ സമയത്താണത് ആ ഫെയിലിയർ ആയത്.
ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്ത ആൾക്കാർ ഈ സമയത്ത് ഓടിപ്പോയി എന്നൊക്കെ നാട്ടുകാർ
അപ്പൊ ആ സമയത്ത് വാഹനങ്ങൾ സാധാരണഗതിയിൽ കടത്തിവിടാൻ പാടില്ലാത്തതല്ലേ? അത് കൃത്യമായി
ഇല്ല, ആ
പറയുന്നുണ്ട്.
നോക്കേണ്ടിയിരുന്നതല്ലേ?
സമയത്ത് ക്രെയിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഇത് മാറ്റണ്ടേ?
അല്ല, ഇത് കൃത്യമായി സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തുന്നവരെ
ഇല്ല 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 ഇല്ല, അത് ഹൈഡ്രോളിക് ജാക്കിലുള്ള ഷിഫ്റ്റിംഗ് ആണ് ചെയ്തത്. ഇത് നമ്മൾ 12 ഗട്ടർ ഈ ഗട്ടറുകൾ മുകളിൽ വെച്ചതിന് ശേഷം ലൊക്കേഷനിലേക്ക് സ്ലൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അതെങ്ങനെ വീഴുന്നത്? എങ്ങനെ സ്ലിപ്പാ?
അതാണ് പറഞ്ഞത്. അല്ലല്ല, ഗഡർ സ്ലൈഡ് ചെയ്തതിന് ശേഷം ആ ഗഡർ ജാക്കിൽ ലിഫ്റ്റ് ചെയ്യും. ജാക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് ഹൈഡ്രോളിക് ജാക്കിലാണ് ലിഫ്റ്റ് ചെയ്യുന്നത്. അത് 100 ടണ്ണിൻ്റെ 2 ജാക്കാണ് നമ്മൾ യൂസ് ചെയ്തത്. മൊത്തം 200 ടണ്ണ് വരുന്നുണ്ട്. അപ്പോൾ 200 ടണ്ണിൻ്റെ ജാക്കിൽ നമ്മളിത് ലിഫ്റ്റ് ചെയ്ത് അതിനുശേഷം ഇതിൻ്റെ അടിയിലേക്ക് ബിയറിങ് കയറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ലൊക്കേഷനിൽ അതിൻ്റെ പൊസിഷനിലെത്തിയതിന് ശേഷം ആണ് വാഹനം കടന്നു പോയത്. അപ്പം അതിനടിയിൽ ബിയറിങ് വെക്കേണ്ട ആ ഒരു ടൈമുണ്ട്. ആ ടൈമിനുള്ളിലാണ് ഇത് സംഭവിച്ചതെന്നാണ് ആര് മനസ്സിലായത്.
അപ്പൊ ഇത് കൃത്യമായി ശരിക്കും സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നല്ലേ മനസ്സിലാക്കണ്ടേ?
ഏത്? ഇല്ല, അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അത് ഇപ്പം രാത്രിയിലാണെങ്കിലും ഇത് ഇങ്ങനെ നടന്നിട്ടുള്ളത് നമ്മളത് ചെയ്തതാണത്.
ഈ ആവശ്യത്തിന് ജീവനക്കാരുണ്ടായിരുന്നു, ആവശ്യത്തിന് ജീവനക്കാരുണ്ടായിരുന്നു.
ജീവനക്കാരുണ്ട്, ജീവനക്കാരുണ്ടാവും.
എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത് ജോലി ചെയ്യാൻ?
സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ബ്ലോക്ക് ചെയ്ത് വണ്ടി കയറി വന്നു, ഇത്ര ജോലിക്കാരുള്ളതിന്റെ പേരിൽ അത് മനസ്സിലാക്കണം. സാറ് പറഞ്ഞല്ലോ ഇവിടെ ബ്ലോക്ക് ചെയ്ത് പറഞ്ഞല്ലോ, ഒരിക്കലും ബ്ലോക്ക് ചെയ്തില്ല. ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വരത്തില്ല. ശരിയാണോ സാറേ? അത് പറയരുത്. നമ്മളെ വെച്ചൊരു ന്യൂസുകാരെ മുമ്പിൽ വെച്ച് പറയാം, ശരിയല്ലേ? ശരിയാണോ? പക്ഷെ സാറിന്റെ ആർക്കെങ്കിലും ബന്ധപ്പെടുമ്പോൾ
നാട്ടുകാരവിടെ രോഷാകുലരാണ്. സ്വാഭാവികമായി അവരുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാകും. ഇതിപ്പോ നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധിയാണെന്ന് തോന്നുന്നു നേരത്തെ സംസാരിച്ചത്.
അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളെ എതിർത്തുകൊണ്ടാണ് നാട്ടുകാർ അവിടെ പ്രതിഷേധിക്കുന്നത്.
പുള്ളി അതിന്റെ ടെക്നിക്കൽ വശമൊക്കെയാണ് പറയുന്നത്. എന്താണ് ഇത് കയറ്റി വെച്ചതിന് ശേഷം മാത്രമാണ് വാഹനം താഴെ കൂടെ വിട്ടത് എന്നൊക്കെയാണ്. പക്ഷെ നാട്ടുകാർ പറയുന്നത് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തതിന് ശേഷം, പണി പൂർത്തിയായതിനു ശേഷം മാത്രമേ വാഹനം കടത്തി വിടാവൂ.
ആ വീട്ടുകാരെ ഈ പ്രശ്നം കാരണം ഉത്തരവാദിത്തം ഇല്ലാതെ ഇവിടെ പണി നടക്കൂല. നാട്ടുകാർ ഒന്നിച്ചു കൂടും, ഒന്നിച്ച് ഇതിന് കൂടിക്കൊണ്ടിരിക്കും.
ഇതിന്റെ ഗൈഡ് ലൈൻ വെച്ചിട്ടുണ്ടല്ലോ. അല്ല, ഒരു മിനിറ്റ് സാറേ, ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇവിടെ പണി നടക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ ഗൈഡ് ലൈൻ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ചെയ്യേണ്ട സ്ഥലമാണ്.
ഇപ്പൊ കളക്ടർ സാറ് ഇതിനൊരു ഉത്തരവ് എടുക്കാതെ ഇവിടെ പണി നടക്കാൻ പറ്റത്തില്ല.
എംപ്ലോയീസ് ഉണ്ടാവൂല. ചെയ്താൽ മതിയാ?
കളക്ടർ അത് തീരുമാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു.
ആ എല്ലാവരും കാശ് വാങ്ങിച്ചിട്ടുള്ള പണിയാ ഇത്.
ചെയ്യാം ചെയ്യാം.
ശരിയാണോ? എരമല്ലൂര് മരണപ്പെട്ടു ഈ കഴിഞ്ഞ മാസം.
അനുഭവിക്കാനാണ്.
ആരെങ്കിലും അതിന് ഉത്തരവാദിത്തം ഉണ്ടായോ? അത് എഴുതി തള്ളിപ്പോയി.
മനുഷ്യന്മാരെ ജീവനൊരു വിലയില്ലേ? ഒരു വിലയില്ല മനുഷ്യന്മാരെ ഞങ്ങൾ 3 വർഷമായിട്ട് അനുഭവിക്കുന്നതാണ്.
അതിനൊക്കെ ഒരു ഉത്തരവാദിത്വം വേണം.
3 വർഷം.
സാറേ, വികസനം നടക്കണം.
ഒരു കേസ് ഞങ്ങൾക്കെതിരെ കേസ് എടുക്കും.
പരിഹാരം ഉണ്ടാകണം.
ഒരു കാര്യം പറയട്ടെ, സാറിനോട് കാര്യം പറയാം.
ഒരു മനുഷ്യനെതിരെ ഒരു കേസ്
സാറേ, ഈ വീട്ടുകാർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, അറിയാമോ? അവർ ഇത് കണ്ട സീനുണ്ട്. അവരിപ്പോഴും കിടന്നു തുടങ്ങി. എന്താ പറയുക, അവർക്ക് അടുത്ത് സംഭവിച്ച കാരണമാണ് ഈ പ്രശ്നം വന്നത്. അത്ര ബുദ്ധിമുട്ടുണ്ട്. അവരോട് ഞങ്ങളിപ്പോൾ സംസാരിച്ചു.
ഒരു സ്കിൽഡ് എംപ്ലോയീസ്
എല്ലാവരുടെയും വികാരങ്ങൾ
അവർ നേരിൽ
അല്ലെങ്കിൽ വർക്ക് നടത്തുന്നത്. ഞങ്ങൾക്ക് അത്ര പറയാനുള്ളത്.
കണ്ടതാണത്.
ഇപ്പൊ കളക്ടർ ഉത്തരവുണ്ട്. ഇതിനകത്ത് ഈ ഗാർഡൻ ഉണ്ടല്ലോ, ഈ പറഞ്ഞേക്കുന്ന ഈ വെച്ചേക്കുന്ന സംഭവം, ഇത് മാറ്റിയിട്ട് ഇത് കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇതെല്ലാം മാറ്റി റിമൂവ് ചെയ്ത് റോഡ് സുഗമമാക്കാൻ തുടങ്ങി. എവിടെയാണ് സാറിന് കാണിച്ചു തന്നാൽ മതി. ഒരു വിസിബിൾ ആയിട്ട് ഇത് ഇപ്പോൾ നടത്തിയല്ല, ഇന്ന് നടത്തിയ അവലോകനത്തിനല്ല, 10 മാസം മുന്നേ നടത്തിയ അവലോകനത്തിന്റെ റിപ്പോർട്ടാണ്.
സാറ് രാവിലെ ഒരു 6 മണി മുതൽ 10 മണി വരെ ഈ റോഡ് നിൽക്കണം. ഓരോരുത്തരുടെ യാത്രയുടെ അവസ്ഥ. ഈ എരമല്ലൂര് തൊട്ട് ഈ കുത്തിയോട് തൊട്ട് ഈ അരൂര് വരെയുള്ള പ്രശ്നങ്ങൾ അറിയാവോ?
ഈ സാധനങ്ങൾ മാറ്റിയിട്ട് സുഗമമായിട്ട് റോഡ് നോക്കുന്നത് ഒരാളും ചെയ്തിട്ടില്ല.
എത്ര ആർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകണമെന്ന് അറിയാവോ?
ഒരാളാ ഇതിനെ കുറിച്ച് ചോദിക്കണത്, ഒരാളും ചോദിക്കണില്ല.
നാട്ടുകാർ കണ്ടു കണ്ട് ശ്രമിച്ചു സാറേ. അതാണ് കളക്ടർ ഇതിന് ഉത്തരവ് ഇല്ലാതെ ഇത് പോകാൻ പറ്റത്തില്ല.
ഞങ്ങൾ 3 വർഷമായിട്ട് അനുഭവിക്കണാണ്. ഞാൻ സാധാരണ സാറാണെങ്കിലും ആരാണെങ്കിലും ഈ പറഞ്ഞ അനുഭവം വന്നാൽ സാറിനും വരും, എനിക്കും വരും. ഇവിടെ ഞാൻ പറഞ്ഞ പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുള്ള സ്ഥലമാണ്.
അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. അറിയാവോ? ഇത്ര നാളെ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനം
പതിനായിരക്കണക്കിന് സ്കൂളുകൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുണ്ട്. ഒരു സ്കൂളിൽ പോലും കറക്റ്റ് സമയത്ത് ക്ലാസ് തുടങ്ങാൻ പറ്റില്ല. എന്തുകൊണ്ടായിരിക്കും? ഇത്തരം ഒരു രീതിയിലും നിങ്ങൾ അതിനെ ഡിവൈഡ് ചെയ്യണില്ല. ഒരാൾ സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കണില്ല.
ഒരു ഉത്തരവാദിത്തം ഇല്ല.
അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഈ വിഷയം. അവർക്കെതിരെ ഒരു FIR ഇട്ടിട്ടില്ല.
അല്ല, ഇതിന്റെ ഇത്ര ഞാൻ
45ഓളം മരണം നടന്നിട്ട് ഈ അശോക കമ്പനിക്ക് ഒരു FIR ഇട്ടിട്ടുണ്ടെന്ന് ഇവിടുത്തെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടൊന്ന് ചോദിക്കും. ഒരു FIR ഇട്ടിട്ടുണ്ടെന്ന് ചോദിക്ക്. നിങ്ങൾ ചോദിക്കേ, പത്രക്കാർ ചോദിക്ക്, ഇട്ടിട്ടുണ്ടോ?
ഒരു FIR ഇട്ടിട്ടില്ല. പക്ഷെ പ്രതികരിക്കുന്ന ആൾക്കാർക്കെതിരെ ഇഷ്ടംപോലെ FIR ഇട്ടിട്ടുണ്ട് താനും.
എന്താ ഇടാത്തത്? അശോക കമ്പനിയുടെ കാശ് മേടിച്ച് നക്കുന്നത് കൊണ്ടാണ്.
എല്ലാവരും കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് എല്ലാവരും അശോക കമ്പനിയുടെ കാശ് മേടിച്ച് നക്കുന്നത് കൊണ്ടാണ്
പിയൂണ് തൊട്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയല്ല കണ്ണടക്കണ എന്തെല്ലാം പ്രശ്നം ഉണ്ടായിരുന്നു അറിയാവോ?
എല്ലാവരും കാശ് മേടിച്ചിട്ടുണ്ട്. കളക്ടർ അടക്കം, കളക്ടർ അടക്കം, കളക്ടർ അടക്കം.
ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ട് സാറേ. ഞങ്ങൾ നാട്ടുകാരാണ് അറിയാവോ? ഞങ്ങൾ ദിവസം ഇത് കണ്ടോണ്ടിരിക്കണത് സാറേ. ഇത് പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് സംഭവിക്കത്തില്ല. അപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ, അയാളെ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്.
അതായത് ഇത് നാട്ടുകാരുടെ ഒരു പ്രതിഷേധമാണ് ഇവിടെ. അതായത് കമ്പനി പ്രതിനിധിയായിരുന്നു അല്പസമയം മുൻപ് ഇവിടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ നാട്ടുകാർ ഒരു പ്രതികരണം, നാട്ടുകാർ ഒരു പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് വരുന്നത്. കമ്പനി പ്രതിനിധി പറഞ്ഞത് ഇത്തരത്തിൽ വാഹന ഗതാഗതം നിയന്ത്രണം ഉണ്ടാകാറുണ്ട്, ഈ വാഹനം കടന്നു വന്ന് എങ്ങനെയെന്ന് അറിയില്ല എന്നാണ്. പക്ഷേ നാട്ടുകാർ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാഹന ഗതാഗത നിയന്ത്രണം ഇവിടെ ഉണ്ടാകാറില്ല, അത് കൃത്യമായി വാഹനങ്ങൾ കയറി വിടാറുണ്ട്, ഇതുവഴി വാഹനങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുവഴി പണി നടക്കുമ്പോൾ വാഹനങ്ങൾ ഇതുവഴി കയറ്റി വിടാറുണ്ട്. പ്രധാനമായും നേരത്തെ കമ്പനി ഉടമയോട് ചോദിച്ചിരുന്നു, അതായത് ഈ നിർമ്മാണ കമ്പനി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ശേഷം വിവിധ ഘട്ടങ്ങളിലായി അല്ലെങ്കിൽ പലതരത്തിൽ 40-ലധികം മരണം ഇവിടെ നടന്നിട്ടുണ്ട്. വാഹന അപകടം, വാഹനം ഇടിച്ചു കയറിയതോ അല്ലെങ്കിൽ നിർമ്മാണത്തിനിടെ തൊഴിലാളികൾ മരിച്ചതൊക്കെയായ 40-ലധികം അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഭീമടക്കം തകർന്നു വീണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തന്നെ ഇവർക്കെതിരെ കേസെടുക്കുകയോ അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും ഇവർ ഇത്തരത്തിൽ തന്നെ തുടരാനുള്ള സാഹചര്യം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഏതായാലും.